നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആ ഒരു അനുഭവവും ആത്മീയമായിട്ടുള്ള അനുഭവവും തമ്മിലുള്ള വ്യത്യാസമാണ്. വാസ്തവത്തിൽ ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ ഭൗതികം എന്ന് പറയുന്നതും ആത്മീയം എന്ന് പറയുന്നതും അനുഭവം ആയിട്ട് മാറണമെങ്കിൽ രണ്ടും ഒന്നിക്കണം. ഇല്ലാതെ ഒരു കാര്യം കൊണ്ട് മാത്രം സാധ്യമല്ല. ഇന്ദ്രിയ ഗോചരത്വമുള്ളതിനെയാണ് ഭൗതികം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി. അല്ലാണ്ട് വേറൊന്നുമല്ല. ഇന്ദ്രിയ ഗോചരത്വം, അതിന് ഇന്ദ്രിയം കൊണ്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തതിനെ ആത്മീയം എന്ന് പറയും. അതേതാണ്? ഉള്ളിലുള്ളത് എന്ന് പറയും. ഉള്ളിലുള്ളത്, ഉള്ള് പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ശരീരത്തിനകത്ത് അല്ലെങ്കിൽ വയറ്റിൽ കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം, ലങ്സ്, ഇതൊന്നുമല്ല ഉള്ള് എന്ന് പറഞ്ഞത്. ഉള്ള് എന്ന് പറയുന്നത് അതൊക്കെ നമുക്ക് പുറത്തേക്ക് എടുത്താലും നമുക്ക് കാണാൻ പറ്റും, അല്ലേ? ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് എടുത്തു ഹൃദയം നമുക്ക് കാണാം. അത് പ്രാക്ടിക്കലി ഇതല്ലെങ്കിലും നമുക്കത് ഭാവന ചെയ്ത് മനസ്സിലാക്കാതെ കാണാൻ പറ്റും എന്നുള്ള വിവരം. ഭാവന ചെയ്ത് കാണുക എന്നുള്ള അല്ല പറഞ്ഞത്, അത് കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഗോചരത്വമുള്ള അവസ്ഥയിലുള്ളതെല്ലാം എന്താണ്? ഭൗതികമാണ് എന്നാണ്. അത് നമ്മുടെ ശരീരത്തിനകത്തായാലും ശരീരത്തിന് പുറത്തായാലും എന്താണെങ്കിലും ഇന്ദ്രിയ ഗോചരത്വമുള്ളതിനെ നമ്മൾ ഭൗതികം എന്ന് പറയും. ഇന്ദ്രിയ ഗോചരത്വം ഇല്ലാത്തതിനെ ആത്മീയം എന്നും നമുക്ക് പറയാം. മനസ്സിലാവുണ്ടോ? അതുകൊണ്ടാണ് ഈ വിദ്യ, അറിവ്, വിദ്യ എന്നൊക്കെ പറയുന്നതേ അതെല്ലാം എന്താണ്? അത് ആത്മീയത്തിൽപ്പെടുന്നതാണ്. അതിന്റെ വിശേഷണം എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മഹി മരിച്ചാലും വിദ്യ തന്നെ മഹാധനം എന്നൊക്കെ പറയുന്നത് പോലെ. എന്നുവെച്ചാൽ കൊടുക്കുന്ന ഈ ഭൗതികം എങ്ങനെയാണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കോംപ്ലിമെന്ററി പാർട്ടായിട്ടാണ് വർക്ക് ചെയ്യണത്. കോംപ്ലിമെന്ററി എന്ന് പറഞ്ഞാൽ അത് അതിനെ പൂരകം, പൂരകമായിട്ട് നിലകൊള്ളുന്നതാണ്. പരസ്പരം പൂരകങ്ങളാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് ഒന്നിനെ മൈനസ് ആയിട്ടെടുത്താൽ ഒന്നിനെ പ്ലസ് ആയിട്ടെടുക്കാം എന്നർത്ഥം. രണ്ടും കണ്ണാടിയിലെ ഇമേജ് പോ കാണുന്നത് പോലെ നമ്മൾ ഇങ്ങോട്ട് കണ്ണാടിയിലേക്ക് അടുക്കുമ്പോൾ അവർ നമ്മുടെ അടുക്കലേക്ക് അടുക്കുന്നതായിട്ട് ഇമേജ്, നമ്മൾ അകന്നകന്ന് പോയാൽ അതും അകന്നകന്ന് പോകും. ഇങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് പിന്നെ എതിര് എതിര് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വാസ്തവത്തിൽ എതിരെന്നല്ല മനസ്സിലാക്കേണ്ടത്, അത് പൂരകങ്ങളാണ്. പിൻ ആൻഡ് സോക്കറ്റ് പോലെ. ഇതൊക്കെ നമ്മൾ ഉദാഹരണങ്ങൾ പറയണതൊന്നും അതല്ല, പക്ഷെ അതിൽ നിന്ന് എടുക്കേണ്ട ഭാഗം എടുക്കുമ്പോഴാണ് അത് നമുക്ക് അറിവായിട്ട് മാറുന്നത്. അത് പറയുന്നത് പഠിച്ചു വെച്ചാൽ അറിവാകില്ല. അത് ഉദാ എന്ത് നമ്മൾ എത്ര വലിയ കാര്യം പഠിപ്പിച്ചാലും അതെന്താണ്? അത് ഉദാഹരണങ്ങളാണ്. അതല്ല അതിൽ നിന്നെടുക്കേണ്ട, അതിന്റെ ഏത് സ്വഭാവത്തെയാണോ നമുക്ക് എടുക്കേണ്ടത് അതാണ് അത് അറിവിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഒരെണ്ണം എംപോസിഷൻ എഴുതി പഠിക്കുന്നതും നമ്മളുടെ ആ യുക്തി കൊണ്ട് മനസ്സിലാക്കി പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണോ അതുപോലെ ഇരിക്കും എന്നർത്ഥം. അപ്പൊ ഇവിടെ അതിന് പണ്ട് ഒരു ഒരു ശരിക്കൊരു ഉദാഹരണം പറഞ്ഞാൽ, ശ്രീരാമ ഒരു എന്തെങ്കിലും നല്ല നല്ല കാര്യം വരുമ്പോ പേരെടുത്ത് ആരുടെയെങ്കിലും പേരിലായിരിക്കുമല്ലോ പറയുക. ശ്രീരാമകൃഷ്ണന്റെ അടുക്ക് ഒരാള് ചോദിച്ചതായിട്ടാണ് പറയണത്. ദൈവത്തെ അങ്ങ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, നരേന്ദ്രന് പറഞ്ഞു കൊടുത്തെന്ന് പറയുന്നു, എന്നാൽ എനിക്ക് ദൈവത്തെ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ, ശരി ദൈവത്തെ കാണിച്ചു തരാം, നാളെ കാലത്തെ നീ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ തലയില്ലാത്ത ഒരാളിനെ കാണും, അതാണ് ദൈവം എന്ന് പറഞ്ഞു. ഏ ശ്രീരാമകൃഷ്ണനല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ് വിശ്വസിച്ച് പോവുകയും ചെയ്തു. അപ്പോ പിറ്റേ ദിവസം എഴുന്നേറ്റ് തലയില്ലാത്ത ആളിനെ തിരക്കി നടക്കുകയാണ്. മുമ്പിൽ വരുന്ന എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ തലയില്ലാത്ത ഒരാളിനെ കാണുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഉടനെ പോയിട്ട് കുറെ നടന്നിട്ടും തിരക്കി നടന്നിട്ടും ഒന്നും തലയില്ലാത്ത ആളിനെ കാണുന്നില്ല. അപ്പൊ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ പറയുന്നത് അതുപോലെ എടുക്കലല്ല വേണ്ടത്. അത് എങ്ങനെ പറഞ്ഞാലും അതെന്തേ ആവുള്ളൂ? അത് ഉദാഹരണമേ ആകുള്ളൂ. നമുക്കൊരു നമുക്ക് ഉദാഹരണങ്ങൾ കൊണ്ട് പറയ പറയാൻ മാത്രമേ, മനസ്സിലാക്കിക്കാൻ ശ്രമിക്കാൻ മാത്രമേ പറ്റുള്ളൂ. മനസ്സിലാക്കേണ്ടത് അതിനകത്ത് എന്താണോ അതിൻ്റെ ഉള്ളിൽ നിർലീനമായിരിക്കുന്ന ഒരാശയം അതിനെയാണ് എടുക്കേണ്ടത്. തലയില്ലാത്ത ആളാണ്, ആ തലയില്ലാതെ നീ കാണുന്ന ആളിനെയാണ് ദൈവം എന്ന്, അതിൻ്റെ ഉള്ളിലാണ് ദൈവം വരുന്നത്. ആ തലയില്ലാത്ത ആളിനെ കാണുന്നത് ദൈവം. തലയില്ലാത്ത ആളാരാണ്? വേറെ ആരെ കണ്ടാലും അവർക്ക് തലയുണ്ട്, പക്ഷേ അവനവന്റെ തല അവനവന് കാണാൻ പറ്റൂല.
അതുകൊണ്ട് തലയില്ലാത്ത ആളിനെ കാണുക എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ ശരീരഭാഗങ്ങൾ നമുക്ക് കാണാം, തല കാണാൻ പറ്റുകയില്ല. അപ്പോൾ ഈ തലയില്ലാത്ത ആളിനെ കാണുക, അതാണ് ദൈവം. എന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ബ്രഹ്മം. ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഈ കാണാത്ത ഈ ഞാൻ ഞാൻ എന്ന് പറയുന്നതെല്ലാം എന്താണ്? തലയാണ്. തലയില്ലാത്ത ആളിനെ കണ്ടാലും അതിനകത്തുള്ള ആളേതാണ്? തലയാണ്. അപ്പോൾ നമുക്ക് ഈ ശരീരം എന്നുള്ളത് എന്താണ്? വെഹിക്കിളാണ്. മനസ്സിലാണ്ടോ? ആ വെഹിക്കിൾ സഞ്ചരി ഡോക്ടറെ വിളിച്ചോണ്ടിരുന്നെന്ന് പറഞ്ഞാൽ ഡോക്ടറെ മൂടിക്കെട്ടിയ കാറിലായിരിക്കും പോണമെന്ന്. ഡോക്ടറെ കാണണമെങ്കിൽ ആ ഡോക്ടർ വന്നാലേ അസുഖം മാറുള്ളൂ. കാറ് വന്നുകൊണ്ട് അസുഖം മാറുകയില്ല. ഡോക്ടർ വന്ന് ചികിത്സിക്കണം. അതുപോലെ കാറുണ്ടെങ്കിലേ ഡോക്ടർ അതിനകത്താണ് വരുന്നതെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ശരീരം എന്ന് പറയുന്നത് അതല്ല, അത് വ്യക്തിയുടെ ആ ഒരു എക്യുപ്മെന്റ് ആണ്. അതുകൂടി ചേർന്ന് സൂചി തയ്യൽ നടക്കണമെങ്കിൽ സൂചിയും നൂലും നമുക്ക് വേണം. സൂചിയും നൂലും ഉണ്ടെങ്കിലേ തയ്ക്കാൻ പറ്റുള്ളൂ. നൂല് മാത്രമാണ് പക്ഷെ ഉപയോഗപ്രദമായിട്ട് വരുന്നത്. അതുകൊണ്ട് സൂചി വേണ്ട തയ്ക്കാനെന്ന് പറഞ്ഞാൽ ശരിയാകില്ല. നമ്മൾ മരുന്ന് കുത്തിവെക്കണമെങ്കിലും എന്ത് വേണം? സൂചി വേണം. സൂചിയാണ് അക നമ്മുടെ ശരീരത്തിലേക്ക് കയറണതും ഒക്കെ ആദ്യം. പക്ഷേ എന്താണ്, മരുന്ന് ആ സൂചിയിലൂടെ കയറി കഴിയുമ്പോൾ ഈ സൂചി ഊരിയെടുക്കും. അപ്പോൾ എന്ത് കാര്യം വേണമെങ്കിലും അതിന് ഒരു ടൂള് ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രയോഗത്തിൽ വരുത്താൻ പറ്റുള്ളൂ. എന്താണെങ്കിലും വാക്ക്, വാക്കിലൂടെ നമ്മൾ അകത്തേക്ക് ഒരാശയത്തെ കയറ്റുകയാണ്. ആ വാക്ക് തിരിച്ചു ഊരിയെടുക്കുകയും ചെയ്യും. എന്നുവെച്ചാൽ വാക്കല്ല അവിടെ വേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നതല്ല പഠിച്ചു വെക്കേണ്ടത്, അതിനകത്തുള്ള ആശയം. വാക്ക് ഊരിയെടുത്തില്ലെങ്കിൽ എംപോസിഷൻ കൊണ്ട് പഠിച്ച പോലെയാകും. എലിഫന്റ് എന്ന് പറയുമ്പോൾ ആ എലിഫന്റിനകത്തുകൂടി കയറുന്ന ആശയവും ആന എന്ന് പറയുന്ന ആശ ആ വാക്ക് ശബ്ദത്തിലൂടെ കയറുന്ന ആശയവും ഒന്ന് തന്നെയാണ്. ആ വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ എലിഫന്റ് എന്നുള്ള ശബ്ദത്തിലും ആന എന്നുള്ള ശബ്ദത്തിലും അല്ല ഇരിക്കുന്നത്. അതിന് വാക്കുകൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് എന്താണോ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അതിനൊരു കോംപ്രമൈസ് ആയിട്ടുണ്ടാക്കിക്കൊണ്ടുവരുന്ന സൂചി മാത്രമാണ് അത്. മരുന്ന് കയറ്റാനുള്ള സൂചിയാണെങ്കിലും തയ്ക്കാനുള്ള സൂചിയാണെങ്കിലും എന്താണെങ്കിലും ഒരു സൂചിയായിട്ടുള്ള ഒരു പ്രയോഗമാണ് ഈ വാക്കുകൾ കൊണ്ട് നമ്മൾ നടത്തുന്നത്. മനസ്സിലാവുണ്ടോ? അത് ആനയെന്ന് പറഞ്ഞാലും ഹാത്തിയെന്ന് പറഞ്ഞാലും ഏഹ് എലിഫന്റ് എന്ന് പറഞ്ഞാലും എല്ലാം ആ സൂചിയുടെ വലിപ്പ വ്യത്യാസങ്ങളും സൂചിയുടെ ആ പ്രയോഗതലങ്ങളും മാത്രമേ വ്യത്യാസം വരുള്ളൂ. അതിനകത്തുള്ള ആശയമെല്ലാം ഒന്നാണ് ഉള്ളിലേക്ക് കയറേണ്ടത്. മനസ്സിലാണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ദൈവം ദൈവം എല്ലാ ദേവതകൾക്കും നമ്മൾ ഓരോ പേരിട്ട് ദൈവങ്ങളെയൊക്കെ ഉണ്ടാക്കും. പക്ഷെ അതിനകത്ത് ശ്രദ്ധിച്ചിട്ടില്ലേ, എല്ലാ ദേവ ദേവതകൾക്കും നമ്മൾ സഹസ്രനാമം കൊടുക്കാറുണ്ട്, പ്രധാനപ്പെട്ട എല്ലാവർക്കും. എന്നുവെച്ചാൽ ഈ പറയുന്നത് എന്താണ്? ഈ ആന, എലിഫന്റ്, ഹാത്തി എന്നൊക്കെ പറയുന്നത് പോലെ എന്തു പറഞ്ഞാലും ഏതൊന്നിനെയാണോ മനസ്സിലാക്കേണ്ടത് അത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാണ് സഹസ്രം. സഹസ്രം എന്ന് പറഞ്ഞാൽ അനന്തം എന്നാണ് അർത്ഥത്തിലെടുക്കുന്നത് സഹസ്രാക്ഷൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഏത് നാമം പറഞ്ഞാലും ഈ ഒരു ആശയത്തെയാണ് എടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ. ഇങ്ങനെ നമ്മൾ എല്ലാത്തിനും, നമ്മൾക്ക് ഈ ഭാരതത്തിൽ മാത്രമേ ഇങ്ങനെയുള്ള സഹസ്രനാമങ്ങളൊക്കെ പ്രയോഗങ്ങളുള്ളൂ. എന്താ കാര്യം? ഇവിടെ എല്ലാം വളരെ സയന്റിഫിക്കും ആയിട്ടുള്ള ഒരു ചിന്താപദ്ധതിയാണ് നമ്മളുടെ വളരെ സഹസ്രാബ്ദങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ എങ്ങനെ ചെയ്യണം? അതിനെ വാക്കുകളിൽ നിർത്താൻ പറ്റുകയില്ല, ഒരു ഫിഗറിൽ ഒതുക്കാൻ പറ്റുകയില്ല. മനസ്സിലാണ്ടോ? ഇസ്ലാം മതക്കാരൊക്കെ പിന്നെ നമ്മുടെ ചിത്രം വരച്ചാൽ പ്രശ്നമാണെന്നൊക്കെ പറയാം. അങ്ങനെയല്ലത്. ചിത്രം വരച്ചാൽ അത് ഏതാണ്ട് പാപമാണെന്നുള്ളതല്ല. നബിയുടെയോ അള്ളാഹുവിന്റെയോ ആരുടെ വേണമെങ്കിൽ ചിത്രം വരയ്ക്കാം, പക്ഷെ വരച്ചാൽ അതല്ല. എന്നുവെച്ചാൽ അത് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് പ്രശ്നമല്ല. ബോധമില്ലാത്തവരോട് അത് പറയേണ്ടി വരും. മനസ്സിലാണ്ടോ? നമ്മള് കുഞ്ഞുങ്ങളോട് നമ്മൾ വല്ലതിനെയൊക്കെ രണ്ട് കണ്ണൻ വരും, മൂന്ന് കണ്ണൻ വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ഇതാകും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവനത് മനസ്സിലാകും, രണ്ട് കണ്ണുള്ള നമ്മളെ രണ്ട് കണ്ണ് എല്ലാവർക്കും രണ്ട് കണ്ണല്ലേ എന്ന് വിചാരിക്കാനൊന്നും രണ്ട് കണ്ണൻ എന്നുള്ള ടോണിൽ തന്നെ പേടിച്ചു പോവുകയാണ്. അങ്ങനെ താഴ്ന്ന ബൗദ്ധിക നിലവാരത്തിൽ നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് തെറ്റാണ്, പാപമാണ്, മറ്റതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതിനെ ഒഴിവാക്കാതെ പറ്റുകയില്ല. എന്ന് വെച്ചാൽ അല്ലാത്ത വിധത്തിൽ പറഞ്ഞാൽ മനസ്സിലാകാത്തതുണ്ട്. മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും ഇത് നാമങ്ങളാണ്, നാമരൂപങ്ങളെ നമ്മൾ ആശ്രയിക്കരുത്. അത് ശരിയായിട്ടുള്ള ഫിലോസഫി പഠിപ്പിക്കുന്ന നമ്മളുടെ ഭാരതീയ സംസ്കാരം അങ്ങനെയാണ്. എന്താണ്? എല്ലാ നദികളും കടലിലെത്തുന്നത് വരെ പല വിധത്തിലുള്ള നാമരൂപങ്ങളിലാണ്, പല വലിപ്പവും പല ഒഴുക്കും പല രീതിയിലുള്ള മേഖലകളിൽ കൂടി വരുന്നതാണ് നദി. അത് കടലിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കോ എല്ലാം ഒന്നായിട്ട് മാറും. അതുകൊണ്ട് ഏത് രൂപ അതുപോലെ തന്നെയാണ് നമ്മളുടെ ദൈവത്തിനെ ഭജിക്കുന്നത്. ഏത് നാമത്തിലും രൂപത്തിലും ഒക്കെ ഭജിച്ചാലും നമ്മൾ ചെന്നെത്തുന്നത് ഒരേ ആ ശക്തിയിലായിരിക്കും ചെന്ന് ലയിക്കുന്നത് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബൗദ്ധിക തലം കുറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഉറപ്പ് പറയുന്നത് വെച്ച് നമ്മൾ അതിന്റെ പേരിൽ വലിയ ഗുസ്തി പിടിക്കാനൊന്നും പോകരുത്. അത് അബദ്ധവും ഭ്രാന്തുമാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അറിവില്ലാത്തവര് എത്ര പ്രശ്ന കുഴപ്പങ്ങൾ ചെയ്താലും നമ്മളുടെ ഭാരതീയർക്കത് ക്ഷമിക്കാനും അവരെ പറഞ്ഞു തിരുത്താനുള്ള ശ്രമം നടത്താനും അവരോട് സ്നേഹം കുറയാതെ, സ്നേഹമുള്ളതുകൊണ്ട് നമുക്ക് അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാലും കെട്ടിയിട്ട് മരുന്ന് കൊടുക്കാതെ ഇരിക്കാൻ പറ്റുകില്ലല്ലോ. അതുപോലെ നമ്മൾ അതൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എതിർപ്പ് കാണിക്കുന്നതും എന്നൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമുക്ക് ചെറിയ ശിക്ഷകൾ, തല്ലു കൊടുക്കേണ്ട സമയത്ത് തല്ലു, കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ തല്ലു കൊടുക്കേണ്ട സമയത്ത് തല്ലു കൊടുക്കണം, വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയണം, ഇങ്ങനെ. പക്ഷെ ഉള്ളിൽ നമുക്കവരോട് വാത്സല്യവും അത് ബുദ്ധി കുറഞ്ഞവരോട് നമുക്ക് അത് സഹാനുഭൂതിയും ഒക്കെ ആകാവുള്ളൂ. സ്നേഹവും സഹാനുഭൂതിയും മാത്രമേ ആകാവുള്ളൂ എന്നുള്ളതാണ് നമ്മളുടെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആ നമ്മളുടെ സംസ്കാരത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ആണ് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്നതൊക്കെ സിംബോളിക്കായിട്ട് എടുക്കാൻ ശീലിക്കണം. ഇതാണ് ഏറ്റവും, എന്നുവെച്ചാൽ വാക്കുകൾ കൊണ്ടോ നാമങ്ങൾ കൊണ്ടോ ഉറപ്പിച്ചു വച്ച അല്ല രൂപങ്ങൾ കൊണ്ടോ ഉറപ്പിച്ചു വച്ചാൽ നമുക്ക് കാര്യങ്ങളെ മനസ്സിലാകാതെ പോകും. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇനി കൂടുതലായിട്ടുള്ള വിശദീകരണങ്ങളാകാമെന്ന് ധരിക്കുന്നു. ഇന്ന് ഇത് മതി. നന്ദി, നമസ്കാരവും. നമശിവായ നമശിവായ.